അല്പം മാത്രം സംസാരിക്കുകയും അധികം സ്നേഹിക്കുകയും ചെയ്തിരുന്ന അച്ഛൻ യുവജനങ്ങളെയും മുതിർന്നവരെയുമൊക്കെ ഒരുപോലെ തൻ്റെ ഹൃദയത്തോട് ചേർത്ത് നിർത്തുവാനായിട്ട് സാധിച്ചു. ഒരുപാട് സംസാരിച്ചൊക്കെ കടന്നുപോയ ഞങ്ങൾക്ക് പിന്നാലെ ഒരു സൗമ്യനായി കടന്നു വന്ന സുരേഷ് അച്ഛൻ തൻ്റെ സാന്നിധ്യം കൊണ്ടും തൻ്റെ സൗമ്യമായ പുഞ്ചിരി കൊണ്ടും അനേക ഹൃദയങ്ങളെ ഈശോയിലേക്ക് അടുപ്പിക്കുന്ന പ്രവർത്തന രീതി ഞങ്ങൾക്കൊക്കെ എന്നും ഒരു അത്ഭുതമായിരുന്നു, ഒരു പ്രചോദനമായിരുന്നു. അരുണാചൽ മിഷനിൽ സുരേഷ് അച്ഛന് ഒരു അച്ഛൻ്റെ ഫോർമാലിറ്റികളോടുകൂടെ ആയിരുന്നില്ല അവിടുത്തെ കുടുംബാംഗങ്ങളും അവിടുത്തെ ജനങ്ങളുമൊക്കെ കണ്ടിരുന്നത്. അച്ഛൻ്റെ കൂടെ പ്രവർത്തിച്ച അച്ഛൻ പറഞ്ഞതുപോലെ, പ്രവർത്തിച്ചിരുന്ന അച്ഛൻ പറഞ്ഞതുപോലെ സുരേഷ് അച്ഛൻ അവിടുത്തെ ആളുകൾക്ക് ചിലപ്പോഴൊക്കെ ഒരു ബുറു സുരേഷായിരുന്നു. ബുറു എന്ന് പറഞ്ഞാൽ അനിയൻ. അല്ലെങ്കിൽ ചിലർക്ക് സുരേഷ് അച്ഛൻ ഒരു അച്ചി സുരേഷായിരുന്നു, ചേട്ടനായിരുന്നു. ചിലർക്ക്, പ്രത്യേകിച്ച് അമ്മമാർക്ക്, സുരേഷ് അച്ഛൻ ഒരു കു സുരേഷായിരുന്നു, തൻ്റെ മകനായിരുന്നു. ഇന്ന് ഇവിടെ സന്നിധനായിരിക്കുന്ന അരുണാചലിൽ നിന്നുള്ള ചിലരുണ്ട്. അവരുടെയൊക്കെ വാക്കുകൾ പലപ്പോഴായി കേട്ടിട്ടുണ്ട്. 3 ആൺമക്കളുള്ള അമ്മ സിസ്റ്റേഴ്സിനോട് പറയുമായിരുന്നു, സുരേഷ് അച്ഛൻ വന്നതിന് ശേഷം ഞങ്ങൾക്കിപ്പോൾ 3 ആൺമക്കളല്ല, 4 ആൺമക്കളാണ്. സുരേഷ് അച്ഛൻ എൻ്റെ മകനാണ്. അത് വെറും വാക്കായിരുന്നില്ല, അത് എത്രത്തോളം അവരുടെ ഹൃദയത്തിൽ നിന്ന് പറഞ്ഞതായിരുന്നു എന്ന് ഇന്ന് അവരുടെ ഇവിടെ ഈ ദേവാലയത്തിലെ സാന്നിധ്യം ഇത്ര ദൂരം നിന്ന് സുരേഷ് അച്ഛനു വേണ്ടി ഇവിടെ വന്ന ആ സാന്നിധ്യം കൊണ്ട് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. സുരേഷ് അച്ഛൻ ഒരിക്കലും സ്ഥാനമാനങ്ങളോ അല്ലെങ്കിൽ പ്രൗഢികളോ ആഗ്രഹിച്ച വ്യക്തിയായിരുന്നില്ല. എന്നും ഒരു ലളിത ജീവിതം നയിക്കുവാൻ. അതുകൊണ്ടാണ് ആ മിഷനിൽ വർക്കുകൾ ചെയ്യുവാൻ, കൺസ്ട്രക്ഷൻ വർക്കുകൾക്കൊക്കെയായിട്ട് കടന്നു വരുന്നവരോടൊപ്പം അവരോടൊപ്പം പോയിരുന്ന് അവരോടൊപ്പം ഭക്ഷണം കഴിക്കാൻ വരെ സുരേഷ് അച്ഛൻ ഏറെ സന്തോഷം കണ്ടെത്തിയിരുന്നു. സുരേഷ് അച്ഛൻ്റെ കൂടെ യജാളി എന്ന ഇടവകയിൽ പ്രവർത്തിച്ച അച്ഛൻ കഴിഞ്ഞ ദിവസങ്ങളിൽ ഓർമ്മിച്ച ഒരു അനുഭവം ഓർക്കുകയാണ്. എന്നും ആ ദേവാലയത്തിലേക്ക് കടന്നു വരുമായിരുന്ന ഒരു ചെറിയ ഒരു കുഞ്ഞനുജൻ, അവന് മാനസികമായ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അവൻ ഒരിക്കലും കുളിക്കുകയോ നല്ല വസ്ത്രങ്ങളൊന്നും ധരിക്കാതെ അലഞ്ഞു തിരിഞ്ഞ് നടന്നിരുന്ന ഒരു വ്യക്തിയാണ്. ആ കുഞ്ഞനുജൻ ഒരു ദിവസം സുരേഷ് അച്ഛൻ അവനെ കണ്ടുമുട്ടിയപ്പോൾ അവനെ വിളിച്ചു കൊണ്ടുപോയി പൈപ്പിൻ്റെ ചുവട്ടിൽ കൊണ്ടുപോയി അവിടെ വെച്ച് അവനെ കുളിപ്പിച്ചതിന് ശേഷം അവൻ്റെ വസ്ത്രങ്ങളൊക്കെ മാറ്റി തൻ്റെ മുറിയിൽ പോയി തൻ്റെ നല്ല വസ്ത്രങ്ങളൊക്കെ എടുത്തുകൊണ്ടുവന്ന് അവനെ അണിയിച്ച് അവനെ ദേവാലയത്തിൽ കൊണ്ടുപോയി പ്രാർത്ഥിപ്പിച്ച് പറഞ്ഞയക്കുന്ന ഒരു കാഴ്ച. അതൊക്കെ നമ്മുടെ ഹൃദയത്തിലേക്ക് നമുക്ക് കാണിച്ചു തരുന്നത് സുരേഷ് അച്ഛൻ പാവപ്പെട്ടവരോടും ഒന്നുമില്ലാത്തവരോടുമൊക്കെ എത്രത്തോളം ഹൃദയത്തിൽ കാരുണ്യം ഉണ്ടായിരുന്ന വ്യക്തി ആണ് എന്നതാണ്.